തീർച്ചയായിട്ടും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ സ്പെഷ്യൽ വിശിഷ്ട വ്യക്തികളൊക്കെ വേദിയിലെത്തുന്ന ഒരു സമയം കൂടിയാണ്. സോ നമുക്കൊക്കെ പ്രിയപ്പെട്ട രതീഷേട്ടൻ കൂടി ഈ ഒരു സമയം ജോയിൻ ചെയ്യണം. നമ്മുടെ ഫംഗ്ഷൻ തുടങ്ങുമ്പോൾ മുതൽ രതീഷേട്ടന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഇത്രയും സമയം ഇത്രയും അധികം പെർഫോമൻസ് ഒക്കെ കണ്ടോണ്ട് വെയിറ്റ് ചെയ്യായിരുന്നു. എന്തായാലും സ്റ്റേജിൽ കയറി. യെസ്, ആൻഡ് എടുത്തൊരു സ്പെഷ്യൽ thanks പറയേണ്ടിയിരിക്കുന്നു. കാരണം തുടക്കം മുതൽ ഇവിടെ വരെ ഉണ്ട്. ആൻഡ് എന്തായാലും ഇത്രയും പെർഫോമൻസ് കഴിഞ്ഞിട്ട് കയറി വിഷ് ചെയ്തിട്ട് പോവൂ എന്ന് പറഞ്ഞ ഒരാൾ കൂടിയാണ്. So few words please.
നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഷാജി പാപ്പൻ, അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പ്രിയതമയ്ക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിവാഹ ആശംസകൾ. മാത്രമല്ല, വൈഫ് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പേടിക്കൊന്നും വേണ്ട, നല്ലൊരാളാണ് കേട്ടോ. ഞാനൊരു നല്ലൊരാളല്ലേ? ആണോ? നോണ പറഞ്ഞ
എല്ലാരും കണ്ടു, ബിഗ് ബോസിൽ കൂടെ എല്ലാരും കണ്ടു.
ആ സ്വഭാവമല്ല എൻ്റെ. ഞാൻ എല്ലാവരും സോപ്പിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് രണ്ടുപേർക്കും. Okay, thank you, thank you, thank you.
And thank you so much and thanks for coming. അപ്പൊ ഇത്രയും ഒരു സന്തോഷം, ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ കൂടിയതിൽ എത്ര സന്തോഷം, നന്ദി. യെസ്,
ഇവനെന്നെ ആദ്യം ഇങ്ങനെ വിളിച്ചോണ്ടിരുന്ന, പിന്നെ പതുക്കെ പതുക്കെ മാറി.
നീ പറഞ്ഞു കൊടുത്താ?
അതെ, നീ തന്നെ.
തീർച്ചയായിട്ടും ഈ ഒരു സമയം ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാണ് ഒരു ആഘോഷത്തിലേക്ക് അഭിലാഷ് പിള്ള. സോ അഭിലാഷേട്ടൻ ഒരു നിറഞ്ഞ കൈയോടെ തന്നെ സ്വാഗതം ചെയ്യാം. നമുക്കൊക്കെ പ്രിയപ്പെട്ട പ്രിയതാണ് മാളികപ്പുറം എന്ന ഒരൊറ്റ സിനിമ മതി അഭിലാഷ് പിള്ള എന്ന വ്യക്തിയെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സ്വാഗതം.